നമസ്കാരം, അക്ബർ ന്യൂസിലേക്ക് സ്വാഗതം. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സൗകര്യങ്ങളോടെ പൊന്നാനി കുണ്ടുകടവ് ജംഗ്ഷനിൽ നൂർ ഹോസ്പിറ്റൽ പ്രവർത്തനം തുടങ്ങി. അക്ബർ ഗ്രൂപ്പ് ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സൗകര്യങ്ങളുമായി ആരോഗ്യ മേഖലയിൽ മാറ്റങ്ങൾക്ക് തുടക്കമിട്ട ബെൻസി പോളിക്ലിനിക്കിന്റെ തുടർച്ചയായി പൊന്നാനിയിലെ ആദ്യത്തെ diabetic and podiatric centre Noor hospital Kundukadavu ജംഗ്ഷനിലെ എടപ്പാൾ റോഡിൽ പ്രവർത്തനം തുടങ്ങി. പ്രവർത്തനോദ്ഘാടനം അക്ബർ ഗ്രൂപ്പ് MD KV Abdul നാസറിന്റെയും നൂർ ഹോസ്പിറ്റൽ പ്രൊപ്പറേറ്റർ നൂർജഹാൻ നാസറിന്റെയും സാന്നിധ്യത്തിൽ പൊന്നാനി മഖ്ദൂം MP Muthukoya Thangal നിർവഹിച്ചു. 10% മുതൽ 40% വരെ വിലക്കുറവും അതിവേഗ സേവനവും നൽകുന്ന ഫാർമസിയുടെ ഉദ്ഘാടനം ചലച്ചിത്ര താരം ശ്രാവണ നിർവഹിച്ചു. General medicine, pulmonology, ENT, orthopaedics, nephrology, urology, cardiology, endocrinology, dermatology, paediatric, neurology, gastroenterology, gynaecology, diet and nutrition തുടങ്ങിയ വിഭാഗങ്ങളിലെ മികച്ച ഡോക്ടർമാരുടെ സേവനവും ലഭ്യമാണ്. ചലച്ചിത്ര താരം അഷ്കർ സൗദാൻ, കർമ്മ ബഷീർ, നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം, കൗൺസിലർമാരായ പ്രിയങ്ക വേലായുധൻ, ഗിരീഷ് കുമാർ, അബ്ദുൽ സലാം, PV Ayyub തുടങ്ങിയവരും doctor Prabhu, doctor Jayakrishnan, doctor A Binil Balan, doctor Pinky Saleem, doctor Edwin V George, doctor Francis Abel, doctor Haseena, doctor Swaliha Haris Jifri, doctor Akbar, doctor Nitin KP, doctor Rijith Saleem എന്നിവരും സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു.
എല്ലാവർക്കും നമസ്കാരം. നൂർ ഹോസ്പിറ്റലിൻ്റെ ലക്ഷ്യം മിതവാർന്ന ആരോഗ്യ സംരക്ഷണവും നിരവധി ചികിത്സാ സേവനങ്ങളും ഒന്നിച്ചൊരുക്കി മികവുറ്റ ഡോക്ടർമാരുടെ മികച്ച പരിചരണം, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. വളരെ മികവുറ്റ ഡോക്ടർമാരുടെ സേവനം ഇന്ത്യയിലും വിദേശത്തും ഒരുക്കാനുള്ള സൗകര്യം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇത് ഒരു ചെറിയ തുടക്കം കുറിക്കലാണ്. ഇനി കിടത്തി ചികിത്സിക്കാനുള്ള സൗകര്യവും ഉടൻ തന്നെ ഞങ്ങൾ പ്രാബല്യത്തിൽ വരുത്തും. അതുപോലെ തന്നെ ഈ ഏരിയയിൽ, ഈ പ്രദേശത്ത് നല്ലൊരു ഹോസ്പിറ്റൽ വേണം എന്ന് നിരന്തരമായ പൊന്നാനി നിവാസികളുടെയും എന്നെ പരിചയമുള്ള എൻ്റെ സുഹൃത്തുക്കളുടെയും വലിയൊരു അഭ്യർത്ഥന, അത് കണക്കിലെടുത്തുകൊണ്ടാണ് ചെറിയ തുടക്കമായി ഇത് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ കൂടി ഇത് വലിയൊരു ഹോസ്പിറ്റലായി മാറ്റാൻ വളരെയധികം കഠിനാധ്വാനം ചെയ്യുമെന്ന് ഞാൻ ഈ അവസരത്തിൽ ഉറപ്പു തരികയാണ്.
ഈ സംരംഭത്തിന് നിങ്ങളുടെ എല്ലാ പരിപൂർണ പിന്തുണയും നൽകി ഞങ്ങളെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
ഈ നൂർ ഹോസ്പിറ്റലിൽ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ സമർപ്പിക്കുന്നു. പ്രമേഹ രോഗത്തോട് ബന്ധിച്ചിട്ടുള്ള എല്ലാ ചികിത്സകളും ഇവിടെ ലഭ്യമാണ്.
നൂർ ഹോസ്പിറ്റലിൽ മികവാർന്ന ആരോഗ്യ സംരക്ഷണവും ചികിത്സാ സൗകര്യവും പ്രഗത്ഭരായ ഡോക്ടർമാരുടെ സേവനവും ലഭ്യമാണെന്നും കിടത്തി ചികിത്സ ഉടൻ ആരംഭിക്കുമെന്നും Akbar group MD KV Abdul Nasar പറഞ്ഞു. പ്രമേഹ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന സാധാരണക്കാർക്കുതകുന്ന അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങളാണ് ആശുപത്രിയിൽ ഒരുക്കിയിരിക്കുന്നതെന്ന് ഹോസ്പിറ്റൽ പ്രൊപ്പറേറ്റർ നൂർജഹാൻ അബ്ദുൽ നാസർ പറഞ്ഞു.
Have you ever visited Expo City Dubai? It's more than just a tribute to Expo 2020. Discover the Garden in the Sky Observation Tower, offering breathtaking panoramic view from 55 meters above. Explore Al Wasl Avenue, the vibrant heart of the Expo, and journey through time at the Alif Mobility Pavilion, where space and time come alive. The Vision Pavilion takes you on a fascinating journey through the past, present, and future of Dubai. While Terra, the Living Wonder, lets you explore the depth of forest and oceans. Experience the future today. Contact us for more details.
Akbar Travels.
Your reliable travel partner.
Benzy പോളിക്ലിനിക്കിന്റെ നേതൃത്വത്തിൽ പൊന്നാനി തൃക്കാവിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. CPIM area secretary CP Muhammad Kunhi camp ഉദ്ഘാടനം ചെയ്തു. പൊന്നാനി തൃക്കാവിലെ ബി മൊയ്തീൻ സ്മാരക പഠന കേന്ദ്രത്തിന്റെയും ബെൻസി പോളി ക്ലിനിക്കിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് അലോപ്പതി, ഹോമിയോ, ആയുർവേദം എന്നിവയുടെ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. തൃക്കാവ് MLA office പരിസരത്ത് നടന്ന ക്യാമ്പ് CPIM area secretary CP Muhammad Kunhi ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ എല്ലാവരുടെയും സ്വപ്നം ആരോഗ്യമുള്ളൊരു ജീവിതമാണ്. എന്തുണ്ടെങ്കിലും ആരോഗ്യത്തോടു കൂടി ജീവിക്കാൻ നമുക്ക് സാധ്യമാകണേ എന്നാണ് എല്ലാവരുടെയും മനസ്സിലുള്ള ആഗ്രഹം, ഏറ്റവും വലിയ സ്വപ്നത. അത് കേവലം പെട്ടെന്ന് അങ്ങോട്ട് യാഥാർത്ഥ്യമാകുന്ന കാര്യമല്ല. അപ്പൊ ഇന്ന് കേരളത്തിൽ ഇന്ത്യ രാജ്യത്തെ മറ്റു സംസ്ഥാനങ്ങളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള നാട്, അത് സ്ത്രീയുടെ ആയുസ്സായാലും ശരി പുരുഷന്റെ ആയുസ്സാണെങ്കിലും ദേശീയ ശരാശരിയേക്കാൾ ഒരു 10 വയസ്സ്, അതായത് ഇപ്പൊ ഒരു ബീഹാറിൽ ജീവിക്കുന്ന ഒരാള് മരിക്കുന്നത് പിന്നെ അവരുടെ ആയുസ്സിനേക്കാൾ 10 വർഷം കൂടുതൽ ആര് ജീവിക്കുന്നുണ്ട്? മലയാളികൾ. ആയുസിന്റെ കാര്യത്തിൽ മാത്രമല്ല, നമ്മുടെ കുട്ടികൾ പ്രസവ സമയത്ത് മരണപ്പെടുന്ന കുട്ടികളുടെ എണ്ണെടുത്ത് പരിശോധിച്ചാൽ അല്ലേ, പണ്ട് നമ്മുടെ അമ്മമാരുമാരൊക്കെ പറയില്ലേ, പടച്ചോൻ ഇത് 10 എണ്ണം പ്രസവിച്ചു, പടച്ചോൻ എത്ര എണ്ണം തന്നുള്ളൂ, 6 എണ്ണേ തന്നുള്ളൂ എന്ന് സാധാരണ പറയുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഇന്ന് പൊന്നാനിയുടെ ആരോഗ്യ സേവന രംഗത്തേക്ക് ഏറ്റവും കൂടുതൽ ഇന്ത്യ രാജ്യത്തെ ഏറ്റവും മികച്ച സംരംഭകനായിട്ടുള്ള പ്രിയപ്പെട്ട KV Abdul Nasar boss കടന്നു വരുന്നത് അല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കത് സന്തോഷമുണ്ട്. കാരണം നമ്മുടെ നാട്ടിൻപുറത്ത് ജീവിതശൈലീ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. ആ ജീവിതശൈലീ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ അത് തുടർച്ചയായിട്ട് ചികിത്സ ലഭ്യമായിട്ടില്ലെങ്കിൽ പിന്നീട് എന്തുണ്ടാകും? അത് മൂർധന്യതയിലെത്തും. മൂർധന്യതയിലെത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും വലിയ പ്രയാസങ്ങളുണ്ടാകും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതേക്കുറിച്ച് നല്ല ബോധവൽക്കരണവും ഇത്തരം ക്യാമ്പുകളും നടത്താൻ വേണ്ടി തയ്യാറായി വന്ന ബെൻസി പോളിക്ലിനിക്കിനെയും ഈ അവസരത്തിൽ ഹൃദയപൂർവ്വം അഭിനന്ദിച്ചുകൊണ്ട് ഈ ക്യാമ്പ് ഇവിടെ മികച്ച രീതിയിൽ നടത്താൻ ഇവിടെ തയ്യാറായി വന്നിട്ടുള്ള ബി സഖാവ് മൊയ്തീൻ ഖായുടെ നാമധേയത്തിലുള്ള ഈ പഠന കേന്ദ്രത്തെയും അതിന്റെ പ്രവർത്തകരെയും ഒക്കെ ഒരിക്കൽ കൂടി പൊന്നാനി CPIM area കമ്മിറ്റിക്ക് വേണ്ടി ഒരിക്കൽ കൂടി ഹൃദയപൂർവ്വം അഭിനന്ദിച്ചുകൂടി ഇവിടെ എത്തിച്ചേർന്ന നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ മെഡിക്കൽ ക്യാമ്പിന് തുടക്കം കുറിച്ചതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
VS Sudharman അധ്യക്ഷത വഹിച്ചു. PV Ayyub, Dineshan, Sadiq, doctor Jayaraj, doctor Sushama, doctor Mehran, Fathima Jasmine എന്നിവർ സംസാരിച്ചു. മുഹമ്മദ് പൊന്നാനി സ്വാഗതവും VS Sarath നന്ദിയും പറഞ്ഞു. നേത്രരോഗ ദന്തരോഗ പരിശോധനയും പ്രമേഹ രോഗികൾക്ക് ഹോസ്പിറ്റലിൽ സൗജന്യ ഞരമ്പ് പരിശോധന, കുട്ടികളിലെ കാഴ്ച വൈകല്യം കണ്ടെത്താൻ തിമിര നിർണയം, കണ്ണടകൾക്ക് 20% വിലക്കുറവ്, ക്യാമ്പിൽ പങ്കെടുത്ത രോഗികളിൽ തുടർ ചികിത്സ ആവശ്യമുള്ളവർക്ക് ഹോസ്പിറ്റലിൽ സൗജന്യ ചികിത്സാ സേവനങ്ങളും ലഭ്യമായിരിക്കും.
അത് അസുഖങ്ങൾ നമ്മൾ ചിലർ അലോപ്പതിയിൽ വിശ്വാസമുള്ളവരുണ്ട്, ചിലർ ആയുർവേദത്തിൽ വിശ്വാസമുള്ളവരുണ്ട്, ചിലർ ഹോമിയോയിൽ വിശ്വാസമുള്ളവരുണ്ട്. അപ്പോൾ ഇത് അക്ബർ ട്രാവൽസിൻ്റെ അവരെ ബെൻസി പോളി ക്ലിനിക്ക്, ആ പോളി ക്ലിനിക്ക് ഇത് സമ്പൂർണ്ണമായിട്ട് എല്ലാ വിഭാഗവും വളരെ പ്രഗത്ഭന്മാരായുള്ള ഡോക്ടർമാരെ വെച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന സ്ഥാപനം. അപ്പോൾ KV Abdul Nasar എന്ന് പറഞ്ഞാൽ ഒന്നാമത് തൃക്കാവ് പ്രദേശത്തുകാരനാണ്. അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഈ പ്രദേശത്തെ ജനങ്ങൾക്കൊരു ക്യാമ്പ് സംഘടിപ്പിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഉടനെ തന്നെ പോളി ക്ലിനിക്കിലെ അവരെ സ്റ്റാഫിനെയും ബാക്കിയുള്ളവരെയൊക്കെ വിട്ടുതന്നു. അപ്പോൾ ഈ പ്രദേശത്തുള്ളവർക്ക് ബസ്സിനോ ഓട്ടോറിക്ഷയ്ക്കോ പോവാണ്ട് നടന്നു വന്ന് നമ്മളെ എല്ലാ ചികിത്സ, നിങ്ങളെ ആരോഗ്യ പ്രശ്നങ്ങളും ഡോക്ടർമാരോട് സംവദിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അവസരമാണ്.
Get ready, Dubai. House of Hype is about to change the game. What is House of Hype? It's a wonderland with 18 stunning worlds, surprise at every turn, 50 plus gaming stations, colorful characters, exclusive shopping and snack shops, epic adventures you won't forget, creator zones with high-tech stages, designs, stations, and photo booths. It's not just an experience, it's full-on vibe. Are you ready for the hype? Contact us for more details.
Benco food and beverages ഉൽപ്പന്നങ്ങളുടെ നിലവിലെ വില നിലവാരം.
Benco coconut oil.
Benzy poly ക്ലിനിക്കിലെ നാളത്തെ ഡോക്ടർമാർ.
Benzy Polyclinic. We care for your health.
ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കാണാം. നന്ദി, നമസ്കാരം.